ഒരു അസ്വസ്ഥത ഉണ്ടായില്ല. തിരിച്ചു പോകുന്ന സമയത്ത് വൈകുന്നേരം ഞാൻ രണ്ടു ദിവസം എനിക്ക് ഷൂട്ടില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്ന്. അപ്പോൾ റൂം വെക്കേറ്റ്, അപ്പോൾ റൂമിൽ പോയി അവിടെ പറഞ്ഞു റൂം വെക്കേറ്റ് ചെയ്ത് ഞാൻ മുകളിൽ പോയി ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് കാണാത്തതുകൊണ്ട് അവർ വിളിച്ചു പറഞ്ഞു.
അദ്ദേഹം വളരെ ആക്റ്റീവായി ഉണ്ടായിരുന്നു ഈ അവസാന നിമിഷം വരെ.
ഓ, എന്നാ വളരെ ആക്റ്റീവായിട്ട് പറഞ്ഞാൽ വളരെ സജീവമായിട്ട് രാവിലെ മുതൽ നമ്മളെ കൂടെ ഉണ്ടായി.
മിമിക്രിയിലായാലും സിനിമയിലായാലും ഈ ചിരിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മുഖമായിരുന്നു.
ഏറ്റവും സൗമ്യമായ ഒരു
സെറ്റിലൊക്കെ എന്തെങ്കിലും അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് അങ്ങനെ?
ഇല്ല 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 അവസാനം പോകുന്ന സമയത്ത് ഞാൻ പോകുമെന്ന് പറഞ്ഞ് വളരെ കൂളായിട്ട് പോയതാണ്, നടന്നു പോയതാണ്, ഒരു കുഴപ്പമില്ല. പക്ഷെ പിന്നീടാണ് പെട്ടെന്ന് നമ്മൾ ഒമ്പതര വരെ ഷൂട്ടുണ്ടായിരുന്നു പിന്നീട്. അപ്പോൾ അപ്പോഴറിഞ്ഞത് അസുഖമൊന്നേ മനസ്സിലാക്കിയിട്ടുള്ളൂ, പക്ഷെ ഇങ്ങനെ സംഭവിക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായില്ല.
ഇത് രണ്ട് ദിവസം ഇടവേള എടുത്ത് പോയതായിരുന്നു അല്ലേ? റൂം ചെക്കൗട്ട്
ആ അതെ, തിരിച്ചു പോയി വീണ്ടും ഷൂട്ടുണ്ട് അദ്ദേഹത്തിന്.
എപ്പോഴായിരുന്നു? കഴിഞ്ഞ കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചിനല്ലേ ജോയിൻ ചെയ്തു?
ഇരുപത്തഞ്ചിന് ജോയിൻ ചെയ്ത്. ആ നാളെയും മറ്റന്നാളും അദ്ദേഹത്തിനില്ല. അപ്പോൾ വീട്ടിൽ പോയി തിരിച്ചു വരാമെന്ന് പറഞ്ഞു പോയത്.
രാവിലെ സജീവമായി തന്നെ സെറ്റിലുണ്ടായിരുന്നു.
അതെ
ഹോട്ടൽ ജീവനക്കാരെ അറിയിക്കുമ്പോഴാണോ നിങ്ങൾ അറിയുന്നത്?
അതെ, ഹോട്ടൽ ജീവനക്കാർ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ക്ഷീണമായിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഇവർ പോയി. നമ്മളെ ശശിയോട്ടവരൊക്കെ
ഒരുപാട് കാലം ഒരുപാട് കാലം മിമിക്രിയിലൂടെ വന്നു ശേഷം സിനിമയിലൊക്കെ സജീവമായ ഒരു വ്യക്തിയാണ്.
മിമിക്രി സിനിമയിൽ പത്ത് നാൽപ്പതോളം സിനിമകളിൽ സജീവമായിട്ടുണ്ടായിരുന്നു.
കുറെ കാലം അദ്ദേഹത്തിന് അങ്ങനെ അധികം സജീവമല്ലായിരുന്നല്ലോ, ഒരു പത്ത് വർഷത്തോളം. പിന്നെ വീണ്ടും അദ്ദേഹം ഒരു നായകനായിട്ടും കുറേ ആക്റ്റീവായിട്ട് വരികയാണ്.
ഇപ്പോൾ ഇപ്പോൾ ആക്റ്റീവാണ്, ഇപ്പോൾ ആക്റ്റീവായിട്ട് വരുന്ന ആക്റ്റീവായിട്ട് വരുന്ന സമയമാണ്.
ആ ഒരു സന്തോഷകാര്യം പറയാറുണ്ടോ വീണ്ടും അങ്ങനെ?
ഈ ഇന്നലെയൊക്കെ സംസാരിച്ചിരുന്നു, എല്ലാ കാര്യവും സംസാരിച്ചിരുന്നു. സിനിമയിലെ മൊത്തം കാര്യങ്ങളും വീട്ടിലെ കുടുംബകാര്യങ്ങളെല്ലാം ഇന്നലെ ഇരുന്ന് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് നമ്മളെ അസീസ്ക്കൊക്കെ ഇരുന്ന് ചർച്ച ചെയ്ത കുടുംബാംഗങ്ങൾ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ചേട്ടൻ ഹോട്ടലുകാരാണോ അറിയിച്ചത്?
ആ ഇവർ വിളിച്ചു പറഞ്ഞ ഹോട്ടലിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടാണ് അറിഞ്ഞത്.